Akhilshyama റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ ഇപ്പോൾ രാജിക്കത്ത് സമർപ്പിക്കാനുള്ള കാരണം അമൃതയാണെന്ന് വർമ്മ എല്ലാവരുടെ മുന്നിലും വെച്ചും പറയുന്നുണ്ട്. അത് കേട്ട് ഞെട്ടലോടെ അമൃത ചോദിക്കുന്നു, അതെങ്ങനെയാച്ചാ ഞാനാവുന്നത്? ആർക്കും ഒരു ശല്യവുമാവാതെ ഞാൻ എൻ്റെ കാര്യം നോക്കി പോന്നു എന്ന് പറഞ്ഞ് അമൃത പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര അമൃതയെ തടയുന്നു. വർമ്മ ചോദിക്കുന്നു, അതേ മുൻപ് അമൃത മറ്റുള്ളവരുടെ കാര്യം നോക്കുമായിരുന്നു, മുൻപ് ശ്യാമയുടെ കാര്യം തന്നെ. അതെ, ശ്യാമയുടെ സംരക്ഷകയായിരുന്നു മോള്. നിങ്ങൾ തമ്മിൽ നല്ല അകൽച്ചയിലാണിപ്പോ. എത്രയൊക്കെ മറച്ചു വെച്ചാലും അത് സത്യമാണ്. അത് തന്നെയാണ് ശ്യാമയുടെ രാജിക്കുള്ള കാരണവും എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അമ്മേ അമൃതയെടുത്തെ കുറ്റപ്പെടുത്തണ്ട, എന്തായാലും ശ്യാമയോട് ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് രാജി പിൻവലിക്കാം. വർമ്മ പറയുന്നു, അങ്ങനെ ആരും പറഞ്ഞിട്ട് രാജി പിൻവലിക്കേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കമ്പനിയിൽ എന്നല്ല ലോകത്ത് തന്നെ ഒരു കമ്പനിയിലും ആരും അത്യാവശ്യക്കാരല്ല. ഒരു ശ്യാമ പോയാൽ ഒമ്പത് ശ്യാമ വരും. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അഖിലിന്റെ അടുത്തേക്ക് വന്ന് വളരെ ദേഷ്യത്തോടെ തന്നെ വർമ്മ പറയുന്നുണ്ട്, ആരെയും കാല് പിടിച്ച് കസേരയിലിരുത്താൻ ഒരു വിലയുമില്ലാതെ കിടക്കുകയല്ല കമ്പനി. ഇതെല്ലാം കേട്ട് ആദ്യം അമൃതയോട് സംസാരിക്കുന്നു. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, ശ്യാമ രാജിവെക്കാൻ നീയാണ് കാരണം. അത് സത്യമാണ്, ഇവിടെ എല്ലാവർക്കും അറിയാം. അന്ന് അച്ഛനും അമ്മയും എന്തോ ചോദിച്ചിട്ട് നീ മൈൻഡ് പോലും ചെയ്യാതെയാണ് പോയത്. എന്തായാലും തർക്കങ്ങളൊക്കെ ഇപ്പൊ തീർക്കണം. ഇത് കേട്ട് അമൃത പറയുന്നുണ്ട്, ഇത് എന്ത് കഷ്ടമാണ്, എനിക്ക് ആരോടും തർക്കമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഐശ്വര്യ പറയുന്നു, അച്ഛാ അമ്മേ, അമൃതയെടുത്തി പറയാനുള്ളത് പറഞ്ഞു, അമൃതയെടുത്തെ ഇനി ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കല്ലേ. അരുൺ പറയുന്നു, അമൃതയെടുത്തി ആരോ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കില്ല. അതെ, ഞങ്ങൾ പലവട്ടം ഏട്ടത്തിയോട് ചോദിച്ചതാണ് ഈ വിഷമത്തിന്റെ കാരണം. പക്ഷേ എന്താണെന്ന് അമൃതയെടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ശ്യാമയ്ക്കും ഏട്ടത്തിക്കും മാത്രമേ അറിയൂ ഇതിന് പിന്നിൽ എന്താണെന്ന്. ശ്യാമയോടും അരുൺ ആവർത്തിച്ച് ചോദിക്കുന്നു, എന്താ മോളെ കാരണമെന്ന്. അറിയില്ലേട്ടാ, സത്യമായിട്ടും എനിക്കറിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. ആദി ശ്യാമേ എന്ന് പറഞ്ഞ് ശ്യാമയെ നിർത്തുന്നു. എന്നിട്ട് ആദി അമൃതയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ പറയുന്നത് വിശ്വസിക്കാം, ഇനി നീ പറ എന്താണ് കാരണം, ശ്യാമയോട് ദേഷ്യമുണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നീ പറയ്. വീണ്ടും അമൃത പറയുന്നു, എനിക്കൊന്നും പറയാനില്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല പറയാനില്ല, ഇനിയും എന്നെ കുറ്റക്കാരിയാക്കിയാൽ ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകും എന്ന് അമൃത പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ ആദി പറയുന്നുണ്ട്, എങ്കിൽ എങ്ങോട്ടെങ്കിലും പോടി. ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയ അമൃതയെ ശ്യാമ കരഞ്ഞുകൊണ്ട് തടയുന്നു. വേണ്ട എടുത്തേ പോണ്ട, എന്നോട് അമൃതയെടുത്തി ഒന്നും സംസാരിക്കണ്ട, ഞാൻ രാജിക്കത്ത് പിൻവലിച്ചോളാം എന്ന് പറഞ്ഞ് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ച് തള്ളുകയാണ്. എന്നിട്ട് പോകാൻ തുടങ്ങിയ അമൃതയെ ആദി വന്ന് പിടിക്കുകയും ആ ആദി അമൃതയുടെ കരണത്തിട്ട് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച്. എന്താണ് നീ വൃത്തികേട് കാണിക്കുന്നു എന്ന് വളരെ ദേഷ്യത്തോടെ വർമ്മയും പറയുന്നുണ്ട്.
നീ അവളെ തല്ലുവല്ലേ എന്ന് പറഞ്ഞ് വർമ്മ വളരെ ദേഷ്യത്തോടെ തന്നെ ആദിയോട് പെരുമാറുന്നു. അങ്ങനെ എല്ലാവരും തമ്മിൽ വളരെ വലുതായ ഒരു വഴക്ക്. ഇതെല്ലാം കേട്ട് അഖിൽ പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? അങ്ങനെ ഒരു നിമിഷം എല്ലാവരും നോ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അച്ഛനും അമ്മയും നോക്കി നിൽക്കുമ്പോഴാണ് ഇവിടെ കോലാഹലങ്ങൾ കാണിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഈ രാത്രി രാത്രി തന്നെ ഓരോരുത്തർക്കും എവിടെയെങ്കിലുമൊക്കെ പോകാം. അമൃതടുത്ത് ഇറങ്ങിക്കോ, ഞങ്ങളും പോവാ. എന്നാൽ ഇതെല്ലാം കേട്ട് വർമ്മ പറയുന്നു, എടാ ആരും പോണ്ട, ഞാനും വസു മാറിത്തരാം എന്ന് പറഞ്ഞ് വസുന്ധരയുടെ കൈ പിടിക്കുകയാണ് വർമ്മ. എന്നിട്ട് വസുന്ധരയോട് വർമ്മ പറയുന്നു, വസു, ഇനി നമ്മളിവിടെ താമസിക്കുന്നതിൽ അർത്ഥമില്ല. നമുക്ക് വില കിട്ടാത്ത വീട്ടിൽ ഇനി നമുക്ക് കഴിയണ്ട. വസുന്ധരയും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആനന്ദേട്ടൻ പറഞ്ഞതാണ് ശരി, ഇനി നമുക്കിവിടെ കഴിയണ്ട. അമ്മ എന്ന് വിഷമത്തോടെ ആദ്യം വിളിച്ചപ്പോൾ അമ്മയോ, ഏതമ്മ? അച്ഛന്റെ മുമ്പിൽ വെച്ച് ഇവിടെ എന്തൊക്കെയാ നടന്നത്? ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നു. ഇതെല്ലാം കണ്ട് ഭാര്യയെ തല്ലുന്നു മറ്റൊരുത്തൻ. ഇതെല്ലാം കേട്ട് അച്ഛൻ മിണ്ടാതിരിക്കണം അല്ലേ? ആനന്ദേട്ടാ, നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. അമൃത മനസ്സിൽ വിചാരിക്കുന്നു, പാവം അച്ഛനും അമ്മയും, ഞാൻ കാരണം അവരും അവഹേളിക്കപ്പെട്ടു. കരഞ്ഞുകൊണ്ട് അമ്മയോടും അച്ഛനോടും മാപ്പ് അപേക്ഷിക്കുകയാണ് അമൃത. എൻ്റെ അവിവേകത്തിന് മാപ്പ് തരണം എന്ന് പറഞ്ഞ്. ഇനി ഇതാവർത്തിക്കില്ല അച്ഛാ. അഖിൽ പറയുന്നു, അമ്മയെ അമൃതയെടുത്തി ആത്മാർത്ഥമായിട്ട് പറയാണ്, അമൃതയെടുത്തിയോട് നിങ്ങൾ രണ്ടുപേരും ക്ഷമിക്കണം. ആദ്യം കരഞ്ഞുകൊണ്ട് പറയുന്നു, അച്ഛാ, ഒരു നിമിഷം എനിക്ക് ഭ്രാന്ത് കയറുന്നത് പോലെ തോന്നി, നിയന്ത്രണം വിട്ടുപോയ അച്ഛാ. പിന്നെയും വർമ്മ ദേഷ്യത്തോടെ പറയുന്നു, ഭാര്യ ഭാര്യയെ തല്ലിയപ്പോൾ നിയന്ത്രണം വിട്ടുപോയത് ക്ഷമിക്കാൻ കഴിയില്ല. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, ദേഷ്യത്തിലല്ല ചിന്തിച്ചാണ് പറയുന്നത്. ഞങ്ങളോടൊപ്പം താമസിക്കുന്നതിന് നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അത് പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തോന്നുന്നവർക്ക് മാറി താമസിക്കാം, ഒരു കുഴപ്പമില്ല. ആനന്ദേട്ട, അങ്ങനെയൊന്നും ഇനി ചിന്തിക്കേണ്ട, മക്കള് മാപ്പ് പറഞ്ഞു കഴിഞ്ഞല്ലോ, പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യം അത് തീർന്നു എന്ന് വസുന്ധര പറയുന്നു. അഖിൽ പറയുന്നുണ്ട്, തീർന്നു, എല്ലാം കംപ്ലീറ്റ് ചെയ്തു, ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട. അച്ഛാ, കടുത്ത തീരുമാനങ്ങളൊന്നും അച്ഛൻ ഇങ്ങനെ എടുക്കല്ലേ എന്ന് അരുണും പറയുന്നുണ്ട്. ആദി പറയുന്നു, എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ഇങ്ങനെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാവില്ല. വർമ്മ പറയുന്നു, ഒരു കാര്യം കൂടിയുണ്ട് മോളെ ശ്യാമേ, ഇങ്ങ് വന്നേ. ശ്യാമയുടെ കയ്യിലേക്ക് ആ രാജിക്കത്ത് വെച്ച് കൊടുത്തിട്ട് വർമ്മ പറയുന്നുണ്ട്, എന്ത് വേണമെന്ന് മോള് തന്നെ തീരുമാനിക്ക്. രാജിവെക്കാൻ തന്നെയാണ് ഉറപ്പിച്ചിട്ടുള്ളതെങ്കിൽ തന്നേക്ക്. എല്ലാവരെയും നോക്കി കണ്ണീരോടെ ശ്യാമ ആ കത്ത് വലിച്ചു കീറി കളയുന്നു. അപ്പോഴാണ് എല്ലാവർക്കും സമാധാനമാകുന്നത്. എന്നാൽ ഇതൊക്കെ കേട്ട് ഐശ്വര്യയ്ക്ക് സങ്കടമാവും സങ്കടവും ദേഷ്യവും വരുന്നുണ്ട്. ശ്യാമയുടെ സ്ഥാനത്തേക്ക് വരാമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഐശ്വര്യ. ഇപ്പോൾ എല്ലാവരും ഹാപ്പിയായി. അമൃത മുറിയിലേക്ക് പോകുന്നു. ശ്യാമയും അഖിലും മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ അപ്പച്ചിയും ഐശ്വര്യയും തമ്മിൽ സംസാരിക്കുന്നു. അപ്പച്ചി, നമ്മൾ മനസ്സിൽ കാണുന്നത് നടക്കുന്നില്ലല്ലോ, ഇനി അപ്പച്ചി ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോളാൻ അപ്പച്ചിയെ ഐശ്വര്യ പറഞ്ഞു വിടുന്നു. ശേഷം മുറിയിലേക്ക് വന്ന് കരയുകയാണ് അമൃത. ആദ്യം മുറിയിലേക്ക് എത്തി. അമൃതയെ, sorry, I am really sorry, അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, നീ എന്നോട് ക്ഷമിക്കുന്ന ആദി പറയുന്നു. എന്നാൽ പൊട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അമൃത. ആദി അമൃതയെ തൊട്ടപ്പോൾ തൊട്ടു പോകരുതന്നെ എന്ന് ദേഷ്യത്തോടെ അമൃത പറയുന്നു.
പറഞ്ഞു, എന്റെ അടുത്ത് വരികയും എൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്യരുത്, കടുക എന്തെങ്കിലും ചെയ്തു കളയും ഞാൻ. അവള് രാജിക്കത്ത് കൊടുത്തെങ്കിൽ അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അത് അവളോടാ ചോദിക്കേണ്ടത്. അതിന് ഞാനാണോ കുറ്റക്കാരി എന്ന് അമൃത പറയുന്നുണ്ട്. അവിടേക്ക് ഐശ്വര്യ വന്നിട്ട് പറയുന്നു, അമൃത അമൃത എടുത്തി ആദ്യമായിട്ടാ ഒന്ന് പതുക്കെ ഒച്ച പുറത്ത് കേൾക്കുന്നു. അമൃത വീണ്ടും പറയുന്നു, കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ, ഇനിയിപ്പോ മറച്ചു വെച്ചിട്ടെന്താ? എല്ലാവരുടെ മുന്നിൽ വെച്ചല്ലേ ഇയാൾ എന്നെ തല്ലിയത്. ദേഹബലം കൊണ്ട് ജയിക്കുന്നത് വലിയ കാര്യമല്ല. നിങ്ങളെക്കാൾ ശക്തിയുള്ള ഒരാളുടെ മുന്നിൽ നിങ്ങൾ തോക്കും. മനസ്സിന്റെ ശക്തിയും മനസ്സിന്റെ ശുദ്ധിയുമാണ് ഏറ്റവും വലിയ ബലം. അന്ന് നിങ്ങൾ എൻ്റെ മുന്നിൽ തോൽക്കൂ ഏട്ടാ. എടുത്തേ പ്ലീസ് എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യയോടും അമൃത ദേഷ്യത്തോടെയാണ് പെരുമാറുന്നത്. ഐശ്വര്യ ആരാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചതെന്ന്? അല്ല എടുത്തി, അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. പ്ലീസ് നിങ്ങൾ ഒരിക്കലും ദേഷ്യത്തിലാകരുത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അമൃത എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിട്ടാണ് ശ്യാമയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. തെറ്റിദ്ധരിച്ചോ? ഞാൻ ശരിയായിട്ട് തന്നെയാണ് ധരിച്ചിരിക്കുന്നത് എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അമൃത എടുത്തി നമുക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം. എന്നാൽ ഐശ്വര്യ പറഞ്ഞു വിടാനുള്ള തിടുക്കത്തിലാണ് അമൃത. ഞാൻ പൊയ്ക്കോളാം, പക്ഷേ ഇനി ബഹളമുണ്ടാക്കരുത്, അത് എനിക്ക് വാക്ക് തരണം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശരി ഐശ്വര്യ പോകൂ എന്ന് അമൃതയും. ആ അമൃത എഴുതി പറഞ്ഞ ഞാൻ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരു കാര്യത്തിലും അമൃത എടുത്തി അഭിപ്രായം പറയരുത്. ആദ്യേട്ടനും ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് തന്നെയാണ് നൽകുന്നത്. ഈ വീട്ടിൽ നമ്മളൊക്കെ ഇപ്പോൾ പുറത്താണ്. ആദി പറയുന്നു, ഐശ്വര്യ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കുന്നത്? എങ്ങനെയാ നമ്മളൊക്കെ പുറത്താവുന്നത്? അത് കേട്ട് അമൃത പറയുന്നുണ്ട്, അവള് പറഞ്ഞത് കറക്റ്റാണ്. ഇപ്പോൾ ഈ വീട്ടിൽ ശ്യാമ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും സംഭവിക്കും. ഐശ്വര്യ പറയുന്നു, അത് കറക്റ്റാണ്, അത് അമൃതടുത്തി പറഞ്ഞത് ഞാനും സമ്മതിക്കുന്നു. കാര്യങ്ങൾ ഇപ്പോൾ ശ്യാമ തീരുമാനിക്കുന്നത് പോലെയാണ് നടക്കുന്നത്. എന്നാൽ ശ്യാമയെ ഐശ്വര്യ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാനുള്ള തിടുക്കത്തിലാണ് ആദി. ഐശ്വര്യ സത്യം പറയുന്നത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ എന്ന് അമൃത പറയുന്നു. വേണ്ട എടുത്ത് എന്നെ കുറിച്ച് ഒരു തർക്കം വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പോയി. ഒരു കാര്യം, ഞാനിനി വെറുതെ ഇരിക്കുമെന്ന് ഈ വീട്ടിലുള്ള ആരും കരുതണ്ട എന്ന് പറഞ്ഞ അമൃതയും മുറിക്ക് പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതിയെ കാണാൻ വീണ്ടും വീട്ടിലെത്തിയിരിക്കുകയാണ് ജഗനും മായയും. സാർ, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കും അമ്മയ്ക്കും ഇനി സാറിൻ്റെ ഒരു സഹായവും വേണ്ട, ഇനി നിങ്ങളിവിടെ നിൽക്കരുത്. അമ്മയും പറയുന്നു, ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങളുടെ നടുവിലാണ് ഞങ്ങൾ, ഇനി നിങ്ങൾക്കൊന്നും തോന്നരുത്, പ്ലീസ് നിങ്ങൾ ഇവിടുന്ന് പോകണം. അശ്വതി പറയുന്നു, ഞാനും എൻ്റെ സുഹൃത്തും കൂടി സംസാരിക്കുന്ന ഒരു വീഡിയോ എടുത്തപ്പോഴേ എനിക്ക് തോന്നി സാർ കുഴപ്പക്കാരനാണെന്ന്. മായ പറയുന്നു, അശ്വതി വേണ്ട, നിങ്ങൾക്ക് ഞങ്ങളുടെ യഥാർത്ഥ മുഖം അറിയില്ല. അശ്വതിയും പറയുന്നു, അതെ, എനിക്ക് നിങ്ങളുടെ യഥാർത്ഥ മുഖം അറിയില്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെയും യഥാർത്ഥ മുഖം അറിയില്ല. ജഗൻ പറയുന്നു, നോക്കുകുട്ടി, ജഗന്നാഥനെ നോവിച്ചവർ നന്നായിട്ട് അനുഭവിച്ചേ ഉള്ളൂ.
അശ്വതി പറയുന്നു, ഞാൻ ആരെയും നോവിക്കാതെ തന്നെ നന്നായിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്, അതിൽ കൂടുതൽ ഇനി അനുഭവിക്കാനില്ല. അതുകൊണ്ട് സാറിന്റെ ഭീഷണി എൻ്റെ അടുത്ത് വേണ്ട. ജഗൻ പറയുന്നു, നീയും ആനന്ദ നിലയത്തിലെ ആദിയും തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ ലീക്കായാൽ നിനക്ക് ഒരു പ്രശ്നവുമില്ല അല്ലേ? അശ്വതി പറയുന്നു, എനിക്കെന്ത് പ്രശ്നം, ഞാൻ എത്രയോ ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്, അതിലൊരാൾ അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ നിങ്ങൾ പറഞ്ഞതോ ആനന്ദ നിലയത്തിലെ പയ്യൻ ചതിച്ചുവെന്നും വഞ്ചിച്ചുവെന്നും ഒക്കെ എന്ന് അമ്മയെ നോക്കി പറയുകയാണ് ജഗൻ. അത് കേട്ട് ദേഷ്യത്തോടെ അശ്വതി ചോദിക്കുന്നുണ്ട് അമ്മയോട്, അമ്മ ആരാ എന്നെ ചതിച്ചത് പറ. അല്ല, ആരും ചതിച്ചില്ലെന്ന് അമ്മയും പറയുന്നു. മായ പറയുന്നു, ഓഹോ അങ്ങനെയാണല്ലേ, അന്ന് തന്ന ക്യാഷില്ലേ അതിങ്ങ് താ പതിനായിരം രൂപ, അത് ഈ നിമിഷം ഞങ്ങൾക്ക് തിരിച്ചു വേണം. അയ്യോ സാർ അത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അമ്മ. സാറും മേഡവും എത്രമാത്രം അപകടകാരികളാണെന്ന് ഓരോ നിമിഷവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് അശ്വതി പറഞ്ഞത് ജഗൻ പറയുന്നു, നിന്റെ സാഹിത്യമൊന്നും വേണ്ട, വാങ്ങിയ കാശ് ഇപ്പോൾ തന്നെ കിട്ടണം, ഇല്ലെങ്കിൽ ഈ ജഗൻ ആരാണെന്ന് നിങ്ങൾ അറിയും. അത് കേട്ട് അകത്തേക്ക് പോവുകയാണ് അശ്വതി. ആ സമയം അമ്മ പറയുന്നുണ്ട്, സാറേ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം, സാറിന്റെ ക്യാഷ് ഞാൻ തിരിച്ചു തന്നോളാം. എന്നാൽ അശ്വതി വന്നിട്ട് പറയുന്നു, അമ്മേ ഞാനന്ന് പറഞ്ഞില്ലേ സാറിന്റെ അന്നത്തെ വരവ് നല്ല രീതിയിലുള്ള വരവായിരിക്കില്ല എന്ന്. മനസ്സിലാക്കിയ അന്ന് തന്നെ ഞാൻ മുൻകരുതലുകൾ എടുത്തയാണ്. സാറിൻ്റെ എന്ന് അമ്മ വാങ്ങിച്ച പൈസ ഞാൻ അപ്പോൾ തന്നെ മാറ്റി വെച്ചു. എനിക്കറിയായിരുന്നു ഇതേപോലൊരു സന്ദർഭം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവുമെന്ന്. ദാ എന്ന് പറഞ്ഞിട്ട് ആ ക്യാഷ് അവരുടെ നേരെ നീട്ടുകയാണ് അശ്വതി. ഇനി സാറ് ബുദ്ധിമുട്ടിക്കരുത്, ഇതോടെ കാര്യങ്ങൾ കഴിഞ്ഞു എന്നും അശ്വതി പറയുന്നുണ്ട്. ആ ക്യാഷ് വാങ്ങിച്ചിട്ട് ജഗൻ പറയുന്നു, കാര്യങ്ങൾ കഴിഞ്ഞു എന്നോ? ഇനിയിപ്പോൾ കാര്യം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം മായേ എന്ന് വിളിച്ച് രണ്ടുപേരും പുറത്തേക്ക് പോവുകയാണ്. അവർ പോയ ശേഷം അശ്വതി അമ്മയോട് ചോദിക്കുന്നു, എൻ്റെ ചരിത്രമൊക്കെ അവരുടെ മുന്നിൽ വിളമ്പിയല്ലേ, അത് പറഞ്ഞല്ലേ അവരിപ്പോ വന്നത്? അമ്മ പറയുന്നു, എന്നോട് ക്ഷമിക്കും മോളെ. ആ സമയം അശ്വതിയെ ആദ്യം വിളിക്കുന്നു. നാളെ എനിക്ക് അത്യാവശ്യമായി ഒന്ന് കാണണമെന്ന് പറയുന്നു. ആ ഞാൻ വരാം, എനിക്കും കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് അശ്വതിയും പറയുന്നു. എന്ത് കാര്യം, സീരിയസ് ആയിട്ട് വല്ലതും ആണോ എന്ന് ആദ്യം പറയുന്നുണ്ട്. സീരിയസ് ആയിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടുപേരും പുറത്തുനിന്ന് സംസാരിക്കുന്നത് ഒരാൾ വീഡിയോ എടുത്തു. ആരാണെന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. ഒക്കെ ഒക്കെ നേരിൽ കാണുമ്പോൾ പറയാമെന്ന് അശ്വതിയും. പറ്റില്ല, എനിക്കിപ്പോൾ അറിയണം ആരാ വീഡിയോ എടുത്തതെന്ന് ചോദിക്കുന്നു. ഒരു ജഗന്നാഥൻ എന്ന് അശ്വതി പറയുന്നുണ്ട്. ആ പേര് കേട്ടതും ആദി ഞെട്ടലോടെ നിൽക്കുന്നു. ഭാര്യ മായയാണ്, അറിയാമോ? വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ എൻ്റെ ഫ്രണ്ടാണെന്നാ പറഞ്ഞത്, നാളെ കാണുമ്പോൾ ഒക്കെ പറയാമെന്ന് അശ്വതി പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയും അഖിലും തമ്മിൽ സംസാരിക്കുന്നു. പാടാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അമൃതയെടുത്തി ദേഷ്യം കാണിക്കുന്നുണ്ട്, പാടാനൊരു തയ്യാറെടുപ്പില്ല, പാടാൻ ടെൻഷനുമുണ്ട്, അതാണോ താൻ പറയാൻ വരുന്നത് എന്ന് അഖിൽ ശ്യാമയോട് ചോദിക്കുന്നു. അത് വല്ലോണ് പറയാൻ വരുന്നെങ്കിൽ എനിക്ക് കേൾക്കണമെന്നില്ല. ശ്യാമ പറയുന്നു, സത്യം പറഞ്ഞാൽ ഞാൻ അത് തന്നെയാ പറയാൻ വന്നത്. വേണ്ട, പറയണ്ട, പാടാനുള്ള തൻ്റെ കഴിവ് എനിക്ക് എത്രമാത്രമാണെന്ന് അറിയാം. തന്നെ എങ്ങനെയെങ്കിലും ഉയർച്ചയിലേക്ക് എത്തിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴത്തെ പ്രശ്നം അതിൻ്റെ വഴിക്ക് നടക്കും. സാർ എൻ്റെ കയ്യിലൊന്ന് തൊട്, ടെൻഷനൊക്കെ മാറി എനിക്കൊരു ധൈര്യം കിട്ടട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അഖിലിന് നേരെ കൈ നീട്ടുന്നു. അങ്ങനെ ശ്യാമയുടെ കയ്യിൽ പിടിച്ച് ആശ്വാസം പകരുകയാണ് അഖിൽ. ശ്യാമയും ചേർത്ത് പിടിച്ചിട്ട് സ്നേഹത്തോടെ അഖിൽ ചോദിക്കുന്നു, ഇപ്പോൾ ധൈര്യം കിട്ടിയോ എന്ന്. സന്തോഷത്തോടെ കിട്ടിയെന്ന് ശ്യാമയും. രണ്ടുപേരും റെക്കോർഡിങ്ങിനായി ഇറങ്ങുന്നു. ശേഷം കാണിക്കുന്നത് ആദിയും അശ്വതിയും ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നു. എന്താ കാണണമെന്ന് പറഞ്ഞത് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ആദി ടെൻഷനോടെ പറയുന്നു, നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ നമ്മൾ സംസാരിക്കുന്ന വീഡിയോ ജഗൻ എടുത്തെന്ന്? വലിയ ധൈര്യമുള്ള ആളല്ലേ ആദി, ഇത്തരം നിസ്സാര കാര്യങ്ങൾ കേട്ടാൽ പേടിക്കുവോ? എന്നെ കണ്ടു പഠിക്കുക, ഞാൻ നല്ല ബോൾഡായിട്ടാണ് അയാളുടെ മുന്നിൽ നിന്നത്, ഇപ്പോഴും ഒട്ടും പേടിക്കുന്നില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ആദി പറയുന്നുണ്ട്, നീ പേടിക്കുകയോ പേടിക്കാതിരിക്കുകയോ ചെയ്യ, എന്നെ സംബന്ധിച്ച് എന്തെൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാണ്. അശ്വതി പറയുന്നു, എനിക്ക് കുടുംബമില്ലല്ലോ, അപ്പോൾ പിന്നെ ആരുടെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും എനിക്കെന്താ? ആദി പറയുന്നു, ദേ കുത്തുവാക്കുകൾ പറയുന്ന സമയമല്ല അശ്വതി, ദേ എൻ്റെ വീട്ടിൽ കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമൃത എന്നോട് കാണിക്കുന്ന ദേഷ്യം ഇപ്പോൾ ശ്യാമയോടും കാണിച്ചു തുടങ്ങി. അതെന്തിനാണെന്ന് അശ്വതി ചോദിച്ചപ്പോൾ ആദി പറയുന്നുണ്ട്, അറിയില്ല, എല്ലാവരോടും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഞാൻ. ശ്യാമയോട് അമൃത ദേഷ്യപ്പെടുന്നത് എന്തിനാണ്, അത് പറയേ എന്ന് അശ്വതി വീണ്ടും ചോദിക്കുന്നു. പറയുന്നത് കേട്ടാൽ തനിക്ക് ശ്യാമയെ അറിയാമെന്ന് തോന്നുമല്ലോ. ശ്യാമയോടുള്ള ദേഷ്യത്തിന്റെ കാരണം എനിക്കറിയില്ല, ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കും. ഞാൻ പറയുന്നത് ഇതിനൊക്കെ ഒരു പരിഹാരമേ ഉള്ളൂ, നീ ഇവിടെ നിന്ന് പോണം. ഇതേ സമയം റെക്കോർഡിങ്ങിനായി വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അഖിലും ശ്യാമയും. റെക്കോർഡിങ്ങിന്റെ കാര്യം അവർ സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം ആദ്യ അശ്വതിയോട് പറയുന്നു, അമൃതയുടെ ഇപ്പോഴത്തെ മാറ്റത്തിന് കാരണം നീയാണ്. എൻ്റെ ഭാഗത്ത് എന്താ തെറ്റ് അതുകൂടി പറയ്. പാവം പെണ്ണായിരുന്ന പഴയ അശ്വതിയെ ഈ നിലയിലേക്ക് മാറ്റിയെടുത്തതാരാ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അശ്വതി പ്ലീസ്, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനല്ല ഞാൻ വന്നത്. എനിക്ക് സംസാരിക്കാൻ പഴയ കാര്യങ്ങളല്ലാതെ വേറൊന്നുമില്ലെന്ന് ആദി പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നത് അതുവഴി അഖിലും ശ്യാമയും പോയിക്കൊണ്ടിരുന്നപ്പോൾ കാണുന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ അഖിലും ശ്യാമയും ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.